ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജീവന്റെ ദൈവ വചനം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇരുപത്തൊമ്പതാം വാക്യം ഇങ്ങനെ സാക്ഷീകരിക്കുന്നു: എങ്കിലോ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും ദൂഷണം പറഞ്ഞാൽ അവൻ ഒരു നാളും മോചനം ഇല്ല എന്ന്. ദൈവം ക്ഷമിക്കുന്നവനാണ്, മറക്കുന്നവനാണ്, പാപങ്ങളെ പൂർണ്ണമായി തുടച്ചു മാറ്റുന്നവനാണ്. ദൈവത്തിന്റെ വചനം ഇരുപത്തിയെട്ടാം വാക്യം പറയുന്നത് എല്ലാ പാപവും ക്ഷമിക്കും, ദൈവദൂഷണം എല്ലാം ക്ഷമിക്കുമെന്ന്. പക്ഷെ ഇവിടെ പറയുന്നു, പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും ദൈവദൂഷണം പറയുന്നുവെങ്കിൽ അവൻ ഒരു നാളും മോചനം ഇല്ല എന്ന്. ഇവര് ഡെലിബറേറ്റ് ദൈവവചനങ്ങൾക്കെതിരായി മനഃപൂർവ്വം എനിക്ക് വേണ്ട അവൻ്റെ അനുഗ്രഹം, അവൻ്റെ സ്നേഹം, അവൻ്റെ ആനന്ദം, അവൻ്റെ സന്തോഷം, അവൻ്റെ സമാധാനം, ആ ദൈവികമായ പ്രകാശം ഞങ്ങൾക്കാവശ്യമില്ല, ഞങ്ങളെന്നും അന്ധകാരത്തിൽ വസിച്ചു കൊള്ളാമെന്ന് അറിഞ്ഞിട്ടും സത്യമറിഞ്ഞിട്ടും അതിനെതിരായി അന്ത്യത്തോളം നിലനിൽക്കുന്ന ഒരു മനുഷ്യന്റെ അനുഭവമാണ് യേശു ഇവിടെ സാക്ഷീകരിക്കുന്നത്. യേശു സുഖപ്പെടുത്തി അനേകായിരങ്ങൾ, പിശാച് ബാധിതരെ വിമോചിതരാക്കി, അനേക ജനതയ്ക്ക് ആശ്വാസം കൊടുത്തു, മരിച്ചവരെ ഉയർപ്പിച്ചു. ഇതെല്ലാം കണ്ടു പഠിച്ച് ചരിത്ര പുസ്തകത്തിൽ പഠിച്ച സോപ്രയന്മാരും പരീശന്മാരും ശാസ്ത്രിമാരുമാണ് ഇവനെ ചോദ്യം ചെയ്യുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് ദൈവശക്തിയാലല്ല, പിശാചിന്റെ കരത്താലാണ്. ഇവിടെയാണ് അറിഞ്ഞുകൊണ്ട് ആ ജനത മുഴുവൻ ദൈവം ചെയ്യുന്ന ദൈവാത്ഭുതങ്ങളെല്ലാം പിശാചിന്റെ തലവനായ ബെൽസ്ബൂബിനെ കൊണ്ടെന്ന് പറയിപ്പിക്കുക. ഈ സാഹചര്യങ്ങൾ യേശു പറയുന്നത് ഇങ്ങനെയുള്ളവർക്ക് മോചനമില്ല. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, അന്ധകാരമുള്ള മുറിയില് അല്ലെങ്കിൽ പ്രകാശമിടുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മുറിയെ കുറ്റം പറയുന്നതല്ല ശരി, ലൈറ്റ് ഓഫ് ചെയ്യുന്നതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കണം. നാലാം നൂറ്റാണ്ടിൽ റോമാൻ ചക്രവർത്തിയായ ജൂലിയൻ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലാണ് വളർന്നത്, അങ്ങനെയാണ് പഠിച്ചത്, അങ്ങനെയാണ് രാജാവായത്. അനേക തൻ്റെ പ്രജകളെല്ലാം യേശുവിനെ ആരാധിക്കുവാൻ ഒരു കാരണം, രാജാവും ദൈവാരാധകനായിരുന്നു. പക്ഷേ മനഃപൂർവ്വം ഡെലിബറേറ്റ്ലി ജൂലിയൻ രാജാവ് പാഗൻ റിലീജിയനെ റോമൻ ഭരണാധികാരിയായി അവിടെ കൊണ്ടുവരികയും അനേക ക്രിസ്ത്യാനികൾക്കെതിരായി deliberately he behave and he told that പരിശുദ്ധാത്മാവിൻ്റെതായ പ്രവർത്തനങ്ങളെല്ലാം മാഡനസ് ആണ് എന്നും ക്രിസ്ത്യാനിറ്റി ഒരു സൂപ്പർസ്റ്റീഷ്യസ് ആണ് എന്നും ജൂലിയൻ പ്രഖ്യാപിച്ചു. മാത്രമല്ല, മരണസമയത്ത് യുദ്ധത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു, Galilean won, Julian defeated. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം ഇതൊരു വേക്കപ്പ് കോളാണ്. വാക്ക് ഡിസൈൻമെന്റ് നമുക്ക് ആവശ്യമാണ്. തലകളെ വണക്കി പ്രാർത്ഥിക്കാം. യേശു എന്ന ഞങ്ങളുടെ കർത്താവും ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ഞങ്ങൾ അറിഞ്ഞ സത്യത്തിന് അന്ത്യത്തോളം നിലനിൽപ്പാൻ ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിന്റെ പ്രകാശത്തിനും ദൈവരാജ്യത്തിനും ഞങ്ങളായി മക്കളായി തീരട്ടെ. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.